ഡോക്ടറെ, താങ്കളുടെ അഭിപ്രായത്തിൽ അമിതഭാരവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അതായത് അമിത ഭാരവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതായത് അത് ഫിസിക്കലി, അതായത് നമ്മുടെ ശരീരത്തിന് വരുത്തുന്ന പ്രയാസങ്ങൾ മുതൽ മനസ്സിന് വരുത്തുന്ന പ്രയാസങ്ങൾ, അങ്ങനത്തെ പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. അമിതഭാരം വരുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് നമുക്ക് നോക്കിയാൽ അറിയാം, പലർക്കും കഴുത്തിന് പിറകിൽ കറുത്ത നിറം ഉണ്ടാവും, കക്ഷത്തിൽ കറുത്ത നിറം, സ്കിൻ ടാഗുകൾ ഉണ്ടാവും. അതൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെയാണ് കാണിക്കുന്നത്. അത് തന്നെ പലതരത്തിൽ ഇപ്പോൾ young onset type two diabetes എന്ന് പറയും. ടൈപ്പ് ടു പ്രമേഹം ചെറിയ പ്രായത്തിൽ തന്നെ പലർക്കും വരാം. അതോടൊപ്പം ഫാറ്റി ലിവർ, ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടക്കുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചാണ്. അതെങ്ങനെ, അതായത് ഒരു സൈലന്റ് കില്ലറാണ്, നമ്മളറിയില്ല നമുക്ക് തടിയുണ്ട്, നമ്മുടെ ലിവറിനെ മോശമായിട്ട് ബാധിക്കാം. പലർക്കും ലിവർ ഫെയിലിയർ, ഇപ്പം ആൽക്കഹോളിക് ഒന്നും അല്ലാത്ത, മദ്യപാനമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് വരെ ലിവർ ഫെയിലിയറിലും ലിവർ ട്രാൻസ്പ്ലാന്റേഷനിലൊക്കെ എത്തിക്കുന്ന രോഗമാണ് non alcoholic fatty liver disease എന്ന് പറയുന്ന കോമൺ ഫാറ്റി ലിവർ ഡിസീസ്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ വരാം. പിന്നെ സ്ത്രീകൾക്കാണ് ഏറ്റവും പ്രയാസം ഉണ്ടാകുന്നത് പി സി ഒ ഡി. അപ്പം പി സി ഒ ഡി പലതരത്തിൽ ഇൻഫെർട്ടിലിറ്റി ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാം, ഇറഗുലർ ആയിട്ടുള്ള മെൻസസ് തീരെ കറക്റ്റായിട്ട് വരാതെ മാനിഫെസ്റ്റ് ചെയ്യാം, കുട്ടികളുണ്ടാവാനുള്ള പ്രയാസം, ഇങ്ങനെ പല രീതിയിൽ അതൊക്കെ മാനിഫെസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മളെ സ്കിന്നിൽ പല മാനിഫെസ്റ്റേഷൻസ്, ഡ്രൈ സ്കിൻ, അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകൾ വരാം. ഇവരെ പ്രത്യേകിച്ച് മാനസികമായിട്ട് പറയുകയാണെങ്കിൽ പലരും ഡിപ്രഷൻ്റെ റേറ്റ്, അതായത് ലോ മൂഡ്, ഡിപ്രഷൻ തുടങ്ങിയവയൊക്കെ കൂടുതലായിട്ട് അമിതഭാരം ഉള്ളവരിൽ കണ്ടുവരുന്നുണ്ട്. അപ്പം ഇത്തരം പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവരുടെ പെർഫോമൻസും എല്ലാ തരത്തിലുള്ള physical and mental performance will be very low. അവർ പലപ്പോഴും ഇപ്പം സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, സ്ത്രീകൾക്ക് പി സി ഒ എസ് മൂലം സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവാം. അതുപോലെ പുരുഷന്മാർക്കാണെങ്കിൽ ഇപ്പോൾ സെക്കൻഡറി ഹൈപ്പോഗൊണാഡിസം എന്നൊക്കെ പറയും, പിറ്റ്യൂട്ടറിയുടെ പ്രവർത്തനം മന്ദഗതിയിലാവുന്നത് മൂലം ഹൈപ്പോഗൊണാഡിസം, സെക്ഷൽ ഇഷ്യൂസ് വരാം. അതുപോലെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, ലൈംഗിക പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ തടി കൊണ്ട് മാത്രം ലൈംഗിക പ്രശ്നങ്ങളൊക്കെ വന്ന പേഷ്യൻസ് എനിക്കുണ്ട്. അപ്പം അത് അവരുടെ അമിതവണ്ണം കുറഞ്ഞുകൊണ്ട് മാറിയവരുണ്ട്. അപ്പോൾ ഇത്ര മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അതുകൊണ്ട് വരാം. അപ്പോൾ എല്ലാ തരത്തിലുള്ള, പിന്നെ പലതരം മാലിഗ്നൻസീസ്, പലതരം ക്യാൻസറുകളൊക്കെ അമിതഭാരമുള്ളവരിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പം അമിതഭാരത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് വളരെ അലാമിംഗ് ആണ്. ഇപ്പം അമിതഭാരം മൂലം നിങ്ങൾക്ക് ടൈപ്പ് ടു ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയ ഡയബറ്റിക് റെറ്റിനോപ്പതി, കണ്ണിനെ ബാധിക്കാം, വൃക്കകളെ ബാധിക്കാം, ഹൃദയത്തിന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ബാധിക്കാം. അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റത്തിനെയും അമിതഭാരം ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അമിതഭാരം നിയന്ത്രിക്കുക എന്നുള്ളത് ഒരു പ്രിവെൻറ്റീവ് ആസ്പെക്റ്റ് ആയിട്ട് വരുന്നത്. മറ്റു രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു മുന്നോടിയായിട്ടാണ് അമിതഭാരം നമ്മൾ നിയന്ത്രിക്കണമെന്ന് പറയുന്നത്.
Stay healthy. Follow for more.